അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ദിവാലി കേട്ടോ. ദിവാലിക്ക് കത്തിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ മേടിച്ച് വെച്ചിരുന്നതാണ് ഇതൊക്കെ. നോക്കിയേ, പാർലേജി ബിസ്ക്കറ്റും ചായയും. പക്ഷെ അത് ഞാനിപ്പോൾ കത്തിക്കത്തില്ല കേട്ടോ. പിന്നെ ഇത് ഇതെന്ത് രസമാണ് കാണാൻ. താമര താമരപ്പൂവും ഒരു പോണ്ട് വള്ളമൊക്കെ ആയിട്ട് പുറത്ത് ഭയങ്കര പടക്കം പൊട്ടിക്കലും, അതായത് പൂത്തിരി, കമ്പിത്തിരി, ലാത്തിരി, പൊട്ടാസ് എന്ന് വേണ്ട എല്ലാ സംഗതികളും ഉണ്ട്. ഏ ആകെ ഒരു പുക പടലം. ഈ ഒരു അവസരത്തിൽ പറയാൻ പാടുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് ഇപ്പം പെട്ടെന്ന് ഓർമ്മ വന്നത് പണ്ട് കൊച്ചിലെ ഞാൻ കേട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന, എന്നാലും ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്ന ഒരു കഥയാണേ. അത് ഈയിടെ എൻ്റെ പേരമ്മ പറഞ്ഞു കേട്ടപ്പം അത് ഒന്നുകൂടെ പഠിച്ചെടുത്തപ്പം ഞാൻ ചില്ലുകൂടാരത്തിലെ നമ്മുടെ കുഞ്ഞുമാലാഖമാരോട് ഒരു കഥ പറഞ്ഞു തരാമേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നിങ്ങളിൽ എത്ര പേര് ഇത് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു പ്രാവിൻ്റെ കഥയാണ്. ഇവിടെ ഇപ്പം നമുക്ക് പ്രാവില്ല, ഒരു ഒരു താറാവിനെയും മൂന്ന് മുട്ടകളെയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദേ മാലാഖമാർക്കും നിങ്ങൾക്കും വേണ്ടി ആ കഥ ഞാൻ പറയാവേ. ഒരു പ്രാവ് സങ്കടപ്പെട്ട് അതിലേ പോയൊരു പന്നീനോട് പറഞ്ഞേ, ആശാരിമുറ്റത്ത് ആഞ്ഞിലിപ്പൊത്തി പ്രാവഞ്ചു മുട്ടയിട്ടു, ആശാരത്തിയും മക്കളും എടുത്തും കൊണ്ട് എടുത്തില്ല എന്ന് പറഞ്ഞു. ആശാരത്തിയുടെ മാറാമ്പ് കുത്താവോ പന്നിയെ? എന്നെക്കൊണ്ട് പറ്റത്തില്ല, പന്നി പറഞ്ഞു. അപ്പോൾ അതിലൊരു കാട്ടാളം വന്നു. അപ്പോൾ ഇതേപടി തന്നെ പറഞ്ഞു, ആശാരത്തിയുടെ മാറാമ്പ് കുത്താൻ മേലാത്ത പന്നിയെ എയ്യാമോ കാട്ടാള? കാട്ടാളം പറഞ്ഞു, എന്നെക്കൊണ്ടത് പറ്റും, പക്ഷേ എനിക്കിപ്പോൾ അതിന് നേരമില്ല, എനിക്ക് മനസ്സുമില്ല. അപ്പോൾ അതിൽ തീ വരും. അന്നേരം ഇതുപോലെ തന്നെ പാടിയിട്ട് പറയും, ആശാരത്തിയുടെ മാറാമ്പ് കുത്താൻ മേലാത്ത പന്നിയെ എയ്യാൻ മേലാത്ത കാട്ടാളൻ്റെ മീശയ്ക്ക് പിടിക്കാവോ തീയേന്ന് ചോദിക്കും. തീ പറയും പറ്റത്തില്ല. അപ്പോൾ അതിലെ വെള്ളം വരും. ആശാരത്തിയുടെ മാറാമ്പ് കുത്താൻ മേലാത്ത പന്നിയെ എയ്യാൻ മേലാത്ത കാട്ടാളൻ്റെ മീശയ്ക്ക് പിടിക്കാത്ത തീയെ കെടുത്താവോ വെള്ളമേന്ന് ചോദിക്കും. എന്നെക്കൊണ്ടൊന്നും പറ്റത്തില്ലെന്ന് പറയും. അന്നേരം അതിലെ ഒരു ആന വരും. ആശാരത്തിയുടെ മാറാമ്പ് കുത്താൻ മേലാത്ത പന്നിയെ എയ്യാൻ മേലാത്ത കാട്ടാളൻ്റെ മീശയ്ക്ക് പിടിക്കാത്ത തീയെ കെടുത്താൻ മേലാത്ത വെള്ളത്തെ കലക്കാവോ ആനയെന്ന് ചോദിക്കും. ആന പറയും പറ്റത്തില്ല. അപ്പോൾ അതിലൊരു ഉറുമ്പ് വരും. പ്രാവ് സങ്കടത്തോടെ പറയും, ആശാരി മുറ്റത്ത് ആഞ്ഞിലി പൊത്തി പ്രാവഞ്ചു മുട്ടയിട്ടു, ആശാരത്തിയും മക്കളും എടുത്തും കൊണ്ട് എടുത്തില്ല എന്ന് പറഞ്ഞു. ആശാരത്തിയുടെ മാറാമ്പ് കുത്താൻ മേലാത്ത പന്നിയെ എയ്യാൻ മേലാത്ത കാട്ടാളൻ്റെ മീശയ്ക്ക് പിടിക്കാത്ത തീയെ കെടുത്താൻ മേലാത്ത വെള്ളത്തെ കലക്കാൻ മേലാത്ത ആനയുടെ മൂക്കി കയറാവോ ഉറുമ്പേന്ന് ചോദിക്കും. ഉറുമ്പ് പറയും അതിനെന്നാ കയറാലോ. ഉറുമ്പ് ഓടിച്ചെന്ന് ആനയുടെ തുമ്പിക്കൈക്കകത്ത് കയറും. ആന ഓടിച്ചെന്ന് വെള്ളം കലക്കും. വെള്ളം ഓടിച്ചെന്ന് തീ കെടുത്തും. തീ ഓടിച്ചെന്ന് കാട്ടാളൻ്റെ മീശയ്ക്ക് പിടിക്കും. കാട്ടാളൻ ഓടിച്ചെന്ന് പന്നിയെ അമ്പെയ്ത് വീഴ്ത്തും. പന്നിയാണേലോ ഓടിച്ചെന്ന് ആശാരത്തിയുടെ മാറാമ്പ് കുത്തും. അങ്ങനെ പ്രാവിന് സന്തോഷമാവും. എന്നാലും ഞാനിരുന്നങ്ങ് കൂലങ്കഷമായി ചിന്തിക്കും, എങ്ങനെയാണ് ഈ കെട്ടുപോയ തീ പോയി കാട്ടാളൻ്റെ മീശയ്ക്ക് പിടിച്ചത്? അപ്പം കഥയിൽ പിന്നെ ചോദ്യമില്ലല്ലോ, അങ്ങനെ അങ്ങ് സമാധാനിക്കുമായിരുന്നു.